മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന മുസ്ലിം യുവതികളുടെ ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. ആദ്യത്തേത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. വയസ്സ് നാൽപ്പത്തിയൊന്ന്, നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം വെയിറ്റ് ആണ്. വെളുത്ത നിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണ്. ഇവരെ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് വരെയാണ്. നാലാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സാമ്പത്തികമായി ഉയർന്ന ഫാമിലിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. സ്വന്തമായിട്ട് വീടുണ്ട്. കുട്ടികളുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും അനുയോജ്യമെങ്കിൽ പരിഗണിക്കുന്നതാണ്. നിലവിൽ ഭാര്യയില്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി പുനർവിവാഹം നോക്കുന്ന ഷമീറ എന്ന യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. വയസ്സ് നാൽപ്പത്, നൂറ്റി അൻപത്തി രണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ്, അറുപത്തഞ്ച് കെ ജിയാണ് വെയിറ്റ് വരുന്നത്. പത്താം ക്ലാസ് വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളികാവ് ഭാഗത്താണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ദത്ത് നിൽക്കുന്നവരെ സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇവർക്കൊരു മോനുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി എട്ട് വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. നിലവിൽ ഭാര്യയില്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: മദർ ഹൗസ് വൈഫാണ്. ആറ് ബ്രദറാണ് ഇവർക്കുള്ളത്. അടുത്തതായി പുനർവിവാഹം നോക്കുന്ന റജുല എന്ന യുവതിയുടെ ഡീറ്റെയിൽസാണ് നോക്കുന്നത്. വയസ്സ് നാൽപ്പത്തിയഞ്ച്, വെളുത്ത നിറമാണ്. ഹൈറ്റ്, വെയിറ്റ് ഇവയെല്ലാം നോർമലാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്. കുട്ടികളില്ല. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ലീഗലി divorce ആയ പ്രപ്പോസൽസാണ് നോക്കുന്നത്. കുട്ടികളുള്ള പ്രപ്പോസൽസും പരിഗണിക്കുന്നു. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ മദർ ലേറ്റാണ്. ഒരു സിസ്റ്ററാണുള്ളത്. കൂടുതൽ ഡിമാൻഡ്സ് ഒന്നും തന്നെ ഇവർക്കില്ല.
അടുത്തത് പുനർവിവാഹം നോക്കുന്ന സൈനബ എന്ന യുവതിയുടെ ഡീറ്റെയിൽസാണ് പറയുന്നത്. വയസ്സ് നാൽപ്പത്തി നാല്, അഞ്ച് പോയിൻറ്റ് മൂന്നടിയാണ് height. S S L C വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ഭാഗത്താണ്. കുട്ടികളില്ല. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത്തി നാല് വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, മൂന്ന് ബ്രദർ, രണ്ട് സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. ബ്രദേഴ്സും സിസ്റ്റേഴ്സും എല്ലാം മാരീഡാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. വയസ്സ് മുപ്പത്തിയേഴ്, അഞ്ച് പോയിൻറ്റ് രണ്ടടിയാണ് ഇവരുടെ height. S S L C വരെയാണ് ക്വാളിഫിക്കേഷൻ. എട്ടാം ക്ലാസ് വരെയാണ് ഇവരുടെ മദ്രസ പഠനം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ഭാഗത്താണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ദത്ത് നിൽക്കുന്നവരെ സ്വീകരിക്കുമെന്ന് പറയുന്നു. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി നാല് വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് പരിഗണിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, മൂന്ന് ബ്രദറും രണ്ട് സിസ്റ്ററുമാണ്. ഇവരെല്ലാം മാരീഡാണ്. ഈ പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം.